4 ദിവസത്തോളം വടക്കേ വയനാട്ടിൽ വനം വകുപ്പിനെയും നാട്ടുകാരെയും വട്ടം കറക്കിയ കരടിയെ ഒടുവിൽ കാടുകയറ്റി. ദിവസങ്ങൾക്കുള്ളിൽ കിലോമീറ്ററുകളാണ് കരടി ചുറ്റി സഞ്ചരിച്ചത്. ഇന്നലെ അർദ്ധരാത്രിയോടെ പുൽപ്പള്ളി നെയ്ക്കുപ്പ വനമേഖലയിലേക്ക് കരടിയെ ഓടിച്ചുവിടുകയായിരുന്നു. 4 ദിവസത്തിനിടയിൽ വീടുകളിലും സ്ഥാപനങ്ങളിലും കയറിയ കരടി പ്രദേശവാസികളുടെ ഉറക്കം കെടുത്തിയിരുന്നു.
മാനന്തവാടി വള്ളിയൂർക്കാവ് പരിസരത്ത് ഞായറാഴ്ച പുലർച്ചെയാണ് ആദ്യം കരടിയെത്തുന്നത്. കരടിയുടെ കാൽപ്പാടുകൾ മാത്രമായിരുന്നു ഈ സമയം പ്രദേശവാസികൾക്ക് ലഭിച്ചത്. ഞായറാഴ്ച രാത്രി 9 മണിയോടെ വീണ്ടും വള്ളിയൂർക്കാവ് പരിസരത്ത് കരടിയെത്തി. ഇതോടെ പ്രദേശവാസികളും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ജാഗ്രതയിലായി. ഇതിനിടയിൽ കരടിയുടെ CCTV ദൃശ്യങ്ങൾ കൂടി ലഭിച്ചതോടെ കരടിക്ക് പിന്നാലെയായി വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഓട്ടം. ഞായറാഴ്ച രാത്രിയിൽ തന്നെ മാനന്തവാടിയിലെത്തിയ കരടി പിന്നെ നേരെ വെച്ച് പിടിപ്പിച്ചത് തരുവണയിലേക്ക്. കരിങ്ങാരി കമ്പക്കുനി ക്ഷേത്രത്തിന് സമീപത്ത് പട്ടാപ്പകൽ പോലും കരടിയെ കണ്ടു. മയക്കുവെടി വെക്കാനുള്ള ശ്രമം വിജയിക്കാതായതോടെ കരടിക്ക് പിന്നാലെയുള്ള ഓട്ടം തുടർന്നുകൊണ്ടേയിരുന്നു. പിന്നീട് കരടി നീങ്ങിയത് പനമരത്തേക്ക്. ടൗണിനോട് ചേർന്നുള്ള പ്രദേശത്ത് വരെ കരടിയെത്തി. ഇതിനിടയിൽ സ്ഥാപനങ്ങളിൽ നിന്നും വീടുകളിൽ നിന്നും കരടിയുടെ വെളിച്ചെണ്ണ മോഷണത്തിന്റെ കഥയും നാട്ടിൽ പാട്ടായി. ബുധനാഴ്ച പകൽ കരടിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്നാൽ വൈകിട്ടോടെ കരടിയുടെ ലൊക്കേഷൻ വനംവകുപ്പിന് കിട്ടി. 60 അംഗ സംഘം പിന്തുടർന്ന് പുൽപ്പള്ളി ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിലെ നെയ്ക്കുപ്പ വനത്തിലേക്ക് ഓടിച്ചു കയറ്റി.
സാറേ, മുമ്പോട്ട് വില.
അല്ല, ഞങ്ങൾ കണ്ടു. ഇനി സാറിനൊന്ന് വിളിക്കട്ടെ.
സാറ് വിളിക്കും, ഞങ്ങൾ നോക്കാം. ഇതിലെ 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 ശിവ വയലിറങ്ങി ഇവിടെ. ഇതാ സാറേ പോണു, ഇതാ സാറേ. സാറേ എടുക്ക്.
ഇനി മേലിൽ നാട്ടിലേക്ക് ഇറങ്ങരുതെന്ന താക്കീത് നൽകിയാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തിരികെ എത്തിയത്. വെളിച്ചെണ്ണ ഇഷ്ടമായ കരടി വീണ്ടും നാട്ടിലേക്കെത്തുമോ എന്ന ആശങ്കയും പ്രദേശവാസികൾക്കുണ്ട്. News bureau, Kalpetta.